നമസ്കാരം, ഉപാസനയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു ലൈവ് വന്നിരിക്കുകയാണ്. സാധാരണ ഈവനിങ്ങിൽ രാത്രിയാണ് നമ്മൾ ലൈവ് വരാറ്. അപ്പം ഇന്ന് പകല് ഒന്ന് വന്നിരിക്കുകയാണ്. കുറച്ച് ഇപ്പോൾ വന്നതാണ്. കുറച്ച് സമയം ആരെങ്കിലും ഒന്ന് കണ്ടിട്ട് വന്നിട്ട് തുടങ്ങാം. ഇന്ന് ലൈവ് വന്നത് മറ്റൊന്നുമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസം പഞ്ചമഹായജ്ഞങ്ങളെ കുറിച്ചിട്ട് ഒരു രണ്ട് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നമ്മൾ പഞ്ചമഹായജ്ഞങ്ങളിൽ മൂന്ന് യജ്ഞങ്ങളെ കുറിച്ചിട്ടാണ് ആ രണ്ട് ലൈവിലും കൂടിയിട്ട് പറഞ്ഞത്. അപ്പം ഇനി രണ്ട് യജ്ഞങ്ങളും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ ആ യജ്ഞങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് ലൈവ് വന്നിരിക്കുന്നത്. പഞ്ചമഹായജ്ഞങ്ങൾ എന്താണെന്നും അതിലെ ആദ്യത്തെ മൂന്ന് യജ്ഞങ്ങൾ എന്താണെന്നും അത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞു. അതിൽ ഇനി പറയാനുള്ളത് നാലാമത്തെ യജ്ഞത്തെക്കുറിച്ചാണ്. അപ്പം അതിൽ നാലാമത്തെ യജ്ഞം എന്ന് പറയുന്നത് ഭൂതയജ്ഞമാണ്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞത് ബ്രഹ്മയജ്ഞം അഥവാ വേദയജ്ഞം അഥവാ ഋഷിയജ്ഞം, രണ്ടാമത്തത് ദേവയജ്ഞം, മൂന്നാമത്തത് പിതൃയജ്ഞം. അങ്ങനെ മൂന്ന് യജ്ഞങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇനി നാലാമത്തത് ഭൂതയജ്ഞമാണ്. എന്താണ് ഭൂതയജ്ഞം? നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞു, നല്ലൊരു പൂർവികരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല അച്ഛനും അമ്മയും കിട്ടി, നല്ല പൂർവികരെ കിട്ടി. അവരെയൊക്കെ നമ്മൾ സ്മരിക്കാനാണ് നമ്മൾ പിതൃയജ്ഞം നടത്തുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഈ ഭൂമിയിൽ മുന്നോട്ട് പോകുമ്പോൾ ജീവിക്കണമെങ്കിൽ ഈ ഭൂമി നമ്മുടെ മാത്രമല്ല, പല ഘടകങ്ങളും നമ്മുടെ സുഗമമായ ജീവിതത്തിന് സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിൽ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഘടകങ്ങളെ നമ്മൾ ആരാധിക്കണം, അവരെ ബഹുമാനിക്കണം, അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. അതെല്ലാം വിവേകബുദ്ധിയുള്ള മനുഷ്യൻ്റെ കടമകളാണ്. ഭൂതയജ്ഞം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം പഞ്ചഭൂത നിർമ്മിതമാണ്. നമുക്കറിയാം എന്തൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ. ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി, ഇതൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ. അപ്പൊ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടെ ശരീരം. ആ ശരീരത്തിൻ്റെ ഉള്ളിലാണ് ആത്മസ്വരൂപമായ ആത്മാവ് കുടികൊള്ളുന്നത്. അപ്പോ ഓരോ ജന്മങ്ങളിലും വ്യത്യസ്തങ്ങളായ ശരീരങ്ങളെ സ്വീകരിച്ച് ആത്മാവ് ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ആ ശരീരത്തിൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാന ഘടകങ്ങളായ എല്ലാ കാര്യങ്ങളെയും ആരാധനാഭാവത്തോടു കൂടി കാണാൻ ആ മനുഷ്യന് ഒരു ഉത്തരവാദിത്തമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആകാശവും അഗ്നിയും വായുവും വെള്ളവും ഭൂമിയും എല്ലാം നമുക്ക് ഈശ്വരന്മാരാണ്. അപ്പോൾ ആ ഭൂതങ്ങളെ നമ്മൾ ആരാധിക്കുന്നതിനെയാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്. പ്രകൃതി സംരക്ഷണം, ജീവജാലങ്ങളിലെ ജീവജാലങ്ങളുള്ള ദയ, ഇതെല്ലാം ഭൂതയജ്ഞത്തിന്റെ ഭാഗമാണ്. പ്രകൃതി സംരക്ഷണം എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രകൃതി സംരക്ഷണം വളരെ അത്യന്താപേക്ഷിതമാണ്. ഏത് രീതിയിലാണെങ്കിലും മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഭൂമി, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം. നമ്മുടെ കണ്ടുപിടുത്തങ്ങളുടെയും നമ്മുടെ സുഖ സൗകര്യങ്ങളുടെയും എല്ലാം പരിണിത ഫലമായി അന്തരീക്ഷം തന്നെ വളരെയധികം മാലിന്യമായി കൊണ്ടിരിക്കുകയാണ്. വായുവും വെള്ളവും പറയാനില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്മാറി ഈ പ്രകൃതിക്ക് ഗുണമാകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള ജീവജാലങ്ങൾക്ക് അവരുടെയും ജീവിതത്തിന് ഉതകുന്ന വിധത്തിൽ ഈ ഭൂമിയെ ഒരുക്കുക, അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, ഇതെല്ലാം വിവേക ബുദ്ധിയുള്ള മനുഷ്യന്റെ കടമകളാണ്. അവരുടെ സ്വൈര ജീവിതത്തിന് തടസ്സപ്പെടാത്ത വിധത്തിൽ നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. ഇപ്പൊ നമ്മളൊക്കെ ഈ അടുത്ത കാലഘട്ടത്തിൽ ധാരാളം കേൾക്കുന്ന ഒരു ഇതാണ് വന്യമൃഗങ്ങൾ മനുഷ്യരെ ആക്രമിക്കുന്നു, കാര്യങ്ങളെല്ലാം വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് വന്യമൃഗങ്ങൾ ആക്രമിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്? പലപ്പോഴും അവരുടെ ആവാസ വ്യവസ്ഥിതിയിലേക്ക് നമ്മൾ കടന്നു കയറുകയോ അല്ലെങ്കിൽ അവരുടെ ആവാസ വ്യവസ്ഥിതി നശിപ്പിക്കപ്പെടുമ്പോൾ അവർ ഭക്ഷണത്തിന് വേണ്ടി നമ്മുടെ ആവാസ വ്യവസ്ഥിതിയിലേക്ക് കടന്നു വരികയോ ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ നമുക്കേ സാധിക്കും. അങ്ങനെയുള്ള പ്രവൃത്തികളെ എല്ലാം കൂടി പറയുന്നതാണ് ഭൂതയജ്ഞം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ യജ്ഞം നരയജ്ഞമാണ്. ഈ നരയജ്ഞത്തെ തന്നെ നൃയജ്ഞം, അതിഥിയജ്ഞം എന്നിങ്ങനെ പറയും. നമ്മൾ ഈ ജീവജാലങ്ങൾക്കും പ്രകൃതിക്കും ഒക്കെ സംരക്ഷണം ഒരുക്കി, അതേപോലെ തന്നെ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് മറ്റുള്ള ജനങ്ങളെ, മറ്റുള്ള മനുഷ്യരെ, അവരെയും നമുക്ക് നമ്മൾ സഹായിക്കേണ്ടതായിട്ടുണ്ട്. അശരണരായ മനുഷ്യരെ, സ്ത്രീകളെ, കുട്ടികളെ, വൃദ്ധജനങ്ങളെ, ഇവരെയെല്ലാം സംരക്ഷിക്കാൻ ഒരു ഗൃഹനാഥൻ അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥാശ്രമി ബാധ്യസ്ഥനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജനങ്ങളെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ നൃയജ്ഞത്തിൽ പെടും, അല്ലെങ്കിൽ നരയജ്ഞം, അല്ലെങ്കിൽ അതിഥി യജ്ഞം എന്നൊക്കെ പറയും. ആരാ അതിഥി? തിഥി നോക്കാതെ നമ്മുടെ അടുത്തേക്ക് വരുന്ന വ്യക്തികൾ ആരാണോ അവരാണ് നമ്മുടെ അതിഥി. നമ്മൾ മുന്നേ വിളിച്ചു പറഞ്ഞ് കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ച് നമ്മുടെ ക്ഷണപ്രകാരം വരുന്നവര് ശരിയായ ഭാഷയിൽ അതിഥി അല്ല എന്നാ പറയാ. അപ്രതീക്ഷിതമായി നമ്മുടെ അടുത്ത് വരുന്നു, നമ്മുടെ ഉള്ളതിൽ പങ്കുചേരുന്നു, അങ്ങനെയുള്ളവരെയാണ് അതിഥി എന്ന് പറയുക. എന്താണോ നമുക്ക് ആ സാഹചര്യത്തിൽ നമ്മളിലുള്ളത് അത് പങ്കുവെച്ച് അത് സ്വീകരിക്കുന്ന വ്യക്തികളെയാണ് അതിഥി എന്ന് സാധാരണ പറയുക. പക്ഷെ നമ്മൾ ക്ഷണിച്ച് ഒരു വ്യക്തിയും നമ്മുടെ അതിഥി എന്നുള്ള ഗണത്തിൽ തന്നെയാണ് നമ്മൾ പെടുത്തുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനാണല്ലോ അവരെ നമ്മുടെ അടുത്തേക്ക് ക്ഷണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരെയും അതിഥി എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷെ വിശാലമായ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതല്ല അതിഥി. അപ്പോ ഈ അതിഥി യജ്ഞം എന്ന് പറയുന്നതാണ് അഞ്ചാമത്തെ യജ്ഞം. അപ്പൊ ഇങ്ങനെയാണ് പഞ്ചമഹായജ്ഞങ്ങൾ, അഞ്ച് യജ്ഞങ്ങൾ. യജ്ഞം എന്ന് പറയുന്ന സമയത്ത് വലിയ ഒരു കർമ്മങ്ങളായിട്ടൊന്നും ചിന്തിക്കണ്ട. ഒരു ഗൃഹസ്ഥാശ്രമി സാധാരണ അനുഷ്ഠിക്കേണ്ട അവൻ്റെ കടമകളെയാണ് ഈ പഞ്ചമഹായജ്ഞങ്ങളിൽ കൂടെ സനാതനധർമ്മം നമുക്ക് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഒന്നാമത്തെ രണ്ടാമത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അങ്ങനെ ഒരു ഒരു വരിയായിട്ടൊന്നും ഈ യജ്ഞങ്ങളെ കാണണ്ട. ഒരു ആചാര്യ മുഖത്തുനിന്ന് കേട്ടൊരു വസ്തുത പറയാം. ഈ ഒന്ന് രണ്ട് അങ്ങനെ ആ ഒരു ഓർഡറിലൊന്നും ഈ പഞ്ചമഹായജ്ഞങ്ങളെ കുറിച്ച് പറയേണ്ടതില്ല. എങ്കിൽ കൂടി നമ്മൾ ഓർക്കാനും പഠിക്കാനുമുള്ളൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനൊരു ഓർഡർ, ഒരു അടുക്കും ചിട്ടയുമായിട്ട് പറഞ്ഞത്. അതങ്ങനെ പറയാനൊരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെയൊക്കെ ആത്മാവ് നല്ല നല്ല ശരീരങ്ങൾ, നല്ല അച്ഛനമ്മമാരുടെ മക്കളായി ജനിക്കാൻ വേണ്ടി നല്ല അച്ഛനമ്മമാരെ തേടി നടക്കൂത്രേ. അങ്ങനെയാണത്രേ നമ്മുടെ നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരെയൊക്കെ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ തേടി നടക്കാൻ ആത്മാവിന് ഒരു ജ്ഞാനം വേണം. അപ്പൊ ഏതൊരു കർമ്മത്തിൻ്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് ജ്ഞാനമാണ്. അപ്പൊ അതുകൊണ്ടാണ് വേദയജ്ഞത്തെ അല്ലെങ്കിൽ ബ്രഹ്മയജ്ഞം, ഋഷിയജ്ഞം എന്ന് പറയുന്ന ആ ഒരു കാര്യങ്ങളെ ഒന്നാമത്തേതായി പറയണത്. രണ്ടാമത്, നമ്മളൊരു നമ്മുടെ അറിവ് വെച്ച് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ നടന്ന് നടക്കണമെങ്കിൽ ഈശ്വരൻ്റെ അനുഗ്രഹം വേണം. ഭഗവാൻ നിശ്ചയിക്കണം അതെങ്ങനെ നടക്കണം എന്നുള്ളത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത്തെ ദേവയജ്ഞം എന്ന് പറഞ്ഞത്. അങ്ങനെ നമുക്ക് നല്ലൊരു അച്ഛനമ്മമാരെ കിട്ടി, നല്ലൊരു ജന്മം കിട്ടി. അപ്പം അതുകൊണ്ട് തന്നെ ആ പിതൃക്കള് എന്നെ നമ്മൾ മൂന്നാമത്തെ മൂന്നാമത് പിതൃയജ്ഞം മൂന്നാമതായി പറഞ്ഞു.
അങ്ങനെ നമുക്ക് നല്ലൊരു ജന്മം കിട്ടിയാൽ മാത്രം തീർന്നില്ല, നമുക്ക് നമ്മുടെ പരിസ്ഥിതിയോടും ഭൂമിയോടും എല്ലാം ഒരു കടമയുണ്ട്. അത് നാലാമത്തത്. അങ്ങനെ ഈ നാലാമത്തത് അനുഷ്ഠിക്കുമ്പോഴാണ് അവൻ നല്ലൊരു മനുഷ്യനാവണത്. എങ്ങനെയാണ് മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കേണ്ടത് എന്ന് അവന് മനസ്സിലാവുന്നത്. അപ്പൊ അങ്ങനെ ഓർക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചമഹായജ്ഞങ്ങളെ ഇപ്പൊ പറഞ്ഞ ആ ഒരു രീതിയിൽ പറഞ്ഞത്. പക്ഷെ അങ്ങനെ പറയേണ്ടപ്പോൾ ആദ്യം പിതൃയജ്ഞം പറഞ്ഞാലും ഇതൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായ സമയങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ അഞ്ച് യജ്ഞങ്ങളെ കുറിച്ച് അറിവുകൾ ഉണ്ടായിരിക്കുക, അത് അനുഷ്ഠിക്കുക എന്നുള്ളതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ഈ മൂന്ന് ലൈവില് മൂന്ന് ലൈവും കൂടി പഞ്ചമഹായജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ലൈവ് വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുക. നിങ്ങൾക്കുള്ള സംശയങ്ങളെക്കുറിച്ച് ആശയവിനിമയം ചെയ്യാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ഉപയോഗിക്കുക. ഇതിൽ നിന്ന് അപ്പുറമുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾ നിങ്ങളുടേതായ അറിവുകൾ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ അടയാളപ്പെടുത്തുക. അപ്പം അത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും ഓരോരുത്തരുടെയും അറിവ് വ്യത്യസ്തമായിരിക്കും. ഒരു വിഷയത്തെക്കുറിച്ച് തന്നെ ഒരുപാട് അറിവുകൾ ഓരോരുത്തർക്കും ഉണ്ടായിരിക്കും. അപ്പൊ അത്തരം അറിവുകൾ നമ്മൾ പറയാത്ത, നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാത്ത അല്ലെങ്കിൽ എനിക്കറിയാത്ത രീതിയിലുള്ള അറിവുകൾ, നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അത് പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും സഹായകമാവും. അപ്പോൾ ഈ വീഡിയോ, ഈ ലൈവ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഉപാസനയ്ക്ക് എല്ലാവരും നൽകി വരുന്ന പിന്തുണ തുടർന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പറഞ്ഞ വാക്കുകളെല്ലാം ഭഗവത് പാദങ്ങളിൽ, ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.